നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശനി മഹാപ്രദോഷം. ശിവഭഗവാനെ വഴിപാടു ചെയ്ത് പ്രാർത്ഥിച്ച് പൂജിച്ചു വരുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം എന്ന് പറയുന്നത് പ്രദോഷ ദിവസമാണ്. ഈ പ്രദോഷ ദിവസത്തിലും ഏറ്റവും ഉത്തമമായ ഒന്നാണ് ശനി മഹാപ്രദോഷം എന്ന് പറയുന്നത്. ആരൊരാൾ ഈ ദിവസത്തിൽ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് നമ്മുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി മന്ത്രങ്ങൾ ജപിച്ചു വരുന്നുവോ അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടും, കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാനും സാധിക്കുന്നതായിരിക്കും. ശനി മഹാപ്രദോഷം മാത്രമല്ല, നാളെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു ദിവസം കൂടിയാണ്. തുലാം മാസത്തിലെ ഒന്നാം തീയതിയാണ് നാളെ. അതുപോലെ തന്നെ നാളെ ധൻതേരാസ് അല്ലെങ്കിൽ ധൻ ത്രയോദശി, അതായത് ദീപാവലിക്ക് മുന്നേ വരുന്ന ലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും ശിവഭഗവാനെയും വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിനം കൂടിയാണ് ഈ ധൻ ത്രയോദശി ദിവസം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായ തടസ്സങ്ങളിൽപ്പെട്ട് വേദനകൾ അനുഭവിക്കുന്നവർ, മനോവിഷമങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാവർക്കും തന്നെ ഒരു വരപ്രസാദമായ ഒരു ദിനമാണ് ഈ ധൻ ത്രയോദശി അല്ലെങ്കിൽ ധൻ തേരാസ് എന്ന് പറയുന്ന ദിവസം. അപ്പോൾ നമ്മൾ ധൻ ത്രയോദശി ദിവസത്തെക്കുറിച്ചും അതിൻ്റെ വഴിപാടുകളെക്കുറിച്ചുമെല്ലാം ആത്മീകം എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് തുലാമാസം ഒന്നാം തീയതിയും ശനി മഹാപ്രദോഷവും ഒരുമിച്ച് വരുന്ന ഈ ദിവസത്തിൽ സാമ്പത്തികപരമായ തടസ്സങ്ങളിൽ നിന്ന് മോചനം നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു ഒറ്റ വരി മന്ത്രജപത്തെക്കുറിച്ചാണ്. കുബേര ഭഗവാൻ ശിവഭഗവാനെ വഴിപാട് ചെയ്ത്, അതായത് രാവണനാൽ ലങ്കയിൽ നിന്നും രാജ്യവും സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് വഴി എന്നറിയാതെ നിൽക്കുന്ന സമയത്ത് മഹാശിവഭക്തനായ കുബേര ഭഗവാൻ ശിവഭഗവാനെ പൂജിച്ച ദിവസമാണ് ഈ ധൻത്രയോദശി ദിവസം. ഈ ദിവസത്തിൽ തന്നെയാണ് പ്രദോഷവും ചേർന്നു വരുന്നത്. ശിവഭഗവാൻ പറഞ്ഞതിനു ശേഷമാണ് കുബേര ഭഗവാൻ ലക്ഷ്മി ദേവിയെ പൂജിച്ച് ലക്ഷ്മി കുബേര പൂജ ചെയ്ത് നഷ്ടപ്പെട്ട രാജ്യവും സമ്പത്തെല്ലാം തന്നെ തിരിച്ചു പിടിച്ച ഒരു ദിവസമായിട്ടാണ് ഈ ഒരു ദിവസത്തെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമ്മളെല്ലാവരും തന്നെ നാളെ മറക്കാതെ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ ചൊല്ലാം. പക്ഷെ കഴിവതും പ്രദോഷകാലത്ത് ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഉത്തമം തന്നെയാണ്. ഇനി അഥവാ ആ സമയമാകുമ്പോഴേക്കും ഞങ്ങൾക്ക് മറന്നു പോകും എന്ന് പറയുന്നവർ നാളെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ കുളിച്ച് നമ്മുടെ പൂജാമുറിയിൽ ചെന്നിരുന്നു കൊണ്ടോ, ഇനി പൂജാമുറിയിൽ കയറാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ ശുദ്ധമായ ഒരു സ്ഥലം അവിടെ ഇരുന്നു കൊണ്ടോ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിൽ ഒരു തുക ആഗ്രഹിച്ചതിനു ശേഷം ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതുകയും ചെയ്യാവുന്നതാണ്.
ആദ്യം മന്ത്രം ഏതാണ് എന്ന് പറയാം. അതിനുശേഷം എത്ര തവണ നാളെ ഈ മന്ത്രം ജപിക്കണം എന്നതിനെക്കുറിച്ചും കാണാം. ഓം ഹിലി ഹിലി ശൂൽപണയേ നമ, ഓം ഹിലി ഹിലി ശൂൽപണയേ നമ എന്നുള്ള ഈ ഒരു മന്ത്രമാണ് നമ്മൾ നാളെ അൻപത്തിയൊന്ന് പ്രാവശ്യം പറയുകയോ നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതുകയോ ചെയ്യേണ്ടത്. നമ്മുടെ സാമ്പത്തികപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഓം ഹിലി ഹിലി ശൂൽപണയേ നമ, ഓം ഹിലി ഹിലി ശൂൽപണയേ നമ എന്നുള്ള ഈ ഒരു അത്ഭുത മന്ത്രം എന്ന് പറയുന്നത്. ശിവഭഗവാന് ഒരുപാട് തിരുനാമങ്ങളും മന്ത്രജപങ്ങളും ഉണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട പേരാണ് ശൂൽപണേയ എന്നുള്ളത്. ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം പണതടസ്സങ്ങൾ മാറിക്കിട്ടും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും എന്നതിലുപരി നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പരാജയമാണ്. വിജയം എന്നൊന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും നമുക്ക് അനുഭവിക്കുവാൻ സാധിച്ചിട്ടില്ല. എപ്പോഴും മനസ്സിലെന്തോ ഒരു വിഷമങ്ങളാണ്, നെഗറ്റിവിറ്റി നമ്മളെ ബാധിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറയുന്നവർ തീർച്ചയായും ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുക, ദുഃഖങ്ങൾ മാറ്റിയെടുക്കുക, ദുരിതങ്ങൾ മാറ്റിയെടുക്കുക എന്നതിലുപരി ആരോഗ്യപരമായി ജീവിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ആരോഗ്യപരമായി ജീവിക്കുവാൻ വേണ്ടി നമ്മൾ വഴിപാടു ചെയ്യേണ്ടത് സാക്ഷാൽ ശിവഭഗവാനെ തന്നെയാണ്. അങ്ങനെയുള്ള ശിവഭഗവാന്റെ ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. നാളെ ഒരു ദിവസം മാത്രമല്ല നമുക്ക് ചൊല്ലേണ്ടത്. നിത്യവും കൃത്യമായ രീതിയിൽ രാവിലെ ദീപം തെളിയിച്ച് ശിവഭഗവാന്റെ പടമോ അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം ചെയ്യുമ്പോഴോ നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ആരൊരാൾ ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചു വരുന്നുവോ അവർക്ക് ജീവിതത്തിൽ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരും. സകലവിധ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും എന്നുള്ളത് സത്യമായ ഒരു വാക്കായാണ് പറയപ്പെടുന്നത്. നമുക്ക് നിത്യവും ഈ ഒരു മന്ത്രം ചൊല്ലാൻ സാധിച്ചില്ല, ഒരുപാട് മന്ത്രജപങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിൽ ഞങ്ങൾക്കിങ്ങനെ മന്ത്രങ്ങളൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ പോലും നാളെയെങ്കിലും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധമായ ഒരു സ്ഥലത്ത് കയ്യും മുഖവും കഴുകിയിരുന്നു കൊണ്ട് തറയിലൊരു തുണി വിരിച്ചിരുന്നു കൊണ്ട് കണ്ണുകളടച്ച് തെക്കു ദിശയൊഴിച്ച് ബാലൻസ് ഏതൊരു ദിശ നോക്കി വേണമെങ്കിലും ഇരുന്നു കൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ശുദ്ധമായിരിക്കുമ്പോൾ മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ. പുലവാലായ്മ, പീരിയഡ്സ്, നോൺ വെജ് കഴിച്ചിട്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കരുത്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു പക്ഷെ നാളെ ഞങ്ങളെ കൊണ്ട് ഈ മന്ത്രം ജപിക്കാൻ സാധിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ വരുന്ന തിങ്കളാഴ്ച തൊട്ട് നിങ്ങൾക്ക് ഏഴ് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കൃത്യമായ രീതിയിൽ അൻപത്തൊന്ന് പ്രാവശ്യം കണക്കിലെടുത്തുകൊണ്ട് ശുദ്ധമായ മനസ്സോടുകൂടിയും ശരീരത്തോടുകൂടിയും ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണം, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, അല്ലെങ്കിൽ മക്കൾക്ക് ഉയർന്ന ഉദ്യോഗം ലഭിക്കണം, അല്ലെങ്കിൽ നമുക്ക് പ്രമോഷൻ ലഭിക്കണം എന്നിങ്ങനെ പലതരത്തിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ഭഗവാന്റെ മുൻപിലിരുന്നു കൊണ്ട് ഈ മന്ത്രം ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ തുടർച്ചയായി ജപിച്ചു നോക്കൂ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ വേറെ ഏതെങ്കിലും മന്ത്രം ജപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ധൻതേരസ് വഴിപാട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വെങ്കടേശ മന്ത്രം ജപിക്കുന്നുണ്ട്, ലക്ഷ്മി പൂജ ചെയ്യുന്നുണ്ട്, മുരുക ഭഗവാന്റെ മന്ത്രം ചൊല്ലുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. നാളെ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ഞാൻ പറയാം, എല്ലാവിധ ബുദ്ധിമുട്ടുകളും നമ്മളിൽ നിന്നും അകന്നു പോകും. നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമുക്കറിയാത്ത നെഗറ്റിവിറ്റി, ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ എന്നിവയിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. ഇനി ഒരു പക്ഷേ നിങ്ങളെ കൊണ്ട് എഴുതാനും സാധിച്ചില്ല, ചൊല്ലാനും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഓം ഹിലി ഹിലി ശൂൽപ്പണയേ നമ എന്നുള്ള മന്ത്രം അടിച്ചു കൊടുത്താൽ നമുക്ക് അത് കിട്ടും. അത് നമുക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യാവുന്നതാണ്. നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവിധ നെഗറ്റിവിറ്റികളും ഈ ഒരു പാട്ട് നിരന്തരമായി നമ്മൾ കേൾക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഈ മന്ത്രം നമ്മൾ നിരന്തരമായി കേൾക്കുന്നതിലൂടെയോ ചൊല്ലുന്നതിലൂടെയോ എഴുതുന്നതിലൂടെയോ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി നാളെ ഞങ്ങൾ പ്രദോഷ വ്രതമാണ്, പ്രദോഷകാലങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി പൂജകൾ ചെയ്യാറുണ്ട് എന്ന് പറയുന്നവർ തീർച്ചയായും നാളെ അവിടെ ഇരുന്നു കൊണ്ട് പ്രദോഷകാലത്തിൽ അവിടെ ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളെയും മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുമായിട്ട് നമ്മൾ കൂവള ഇല ഭഗവാന് വാങ്ങിച്ചു കൊണ്ടുപോകാം, അല്ലെങ്കിൽ പാൽ വാങ്ങിച്ചു കൊണ്ടുപോകാം, തൈര് വാങ്ങിക്കൊണ്ടുപോകാം. ഇനി അതുമല്ലെങ്കിൽ ഒരു കവർ ഭസ്മം വാങ്ങിച്ചു കൊണ്ടുപോകാം. ഭസ്മം അഭിഷേകം ചെയ്യുവാൻ കൊടുക്കുന്നതിലൂടെ നമ്മുടെ സകല ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും നമ്മളിൽ നിന്നും അലിഞ്ഞ് ഇല്ലാതായി പോകുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാ പ്രദോഷ സമയങ്ങളിലും ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് മുഖാന്തരം കഷ്ടപ്പാടുകൾ പതിയെ പതിയെ ഇല്ലാതാകുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ചും അതിൻ്റെ മഹിമകളെക്കുറിച്ചും എപ്പോഴാണ് ഈ വ്രതം തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം നമ്മുടെ ആത്മീകം എന്ന ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ വ്രതം അനുഷ്ഠിക്കുവാനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.